പുരുഷന്മാർക്ക് ആഴ്ചയിൽ 2 കുപ്പി വീതം മദ്യം സർക്കാർ സൗജന്യമായി നൽകണം. കർണാടക സർക്കാരിൽ ഈ ആവശ്യം ഉന്നയിച്ച് മുന്നിട്ട് വന്നിരിക്കുകയാണ് JDS MLA MT Krishnappa. Karnataka നിയമസഭയിൽ 2025-26 ബഡ്ജറ്റ് പ്രസംഗം നടന്നപ്പോൾ വളരെ വിചിത്രമായ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കുടിയന്മാർക്ക് വേണ്ടി സംസാരിച്ചിരിക്കുകയാണ് കൃഷ്ണപ്പ. പുരുഷന്മാർക്ക് 2 കുപ്പി മദ്യം സൗജന്യമായി നൽകുന്നതാണ് ആ ആവശ്യം. 2024-ന്റെ അവസാന ദിവസം ഉച്ചയ്ക്ക് 2 മണിവരെ 308 കോടിയുടെ മദ്യമാണ് കർണാടകയിൽ വിറ്റത്. കഴിഞ്ഞ വർഷത്തെ കണക്കിനേക്കാൾ ഇരട്ടിയാണിത്. ഏറ്റവും കൂടുതൽ വരുമാനം നമ്മുടെ രാജ്യത്തിന് ലഭിക്കുന്ന ഒരു മേഖലയാണ് മദ്യമെന്ന് പറയുന്നത്. ബെവ്കോ ഔട്ട്ലെറ്റ് വഴി കോടിക്കണക്കിന് മദ്യമാണ് വിറ്റുപോകുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റുപോയത് ബിയർ ബോക്സുകളാണ് കർണാടകയിൽ. മദ്യപിക്കുന്നവരുടെ പണം കൊണ്ടാണ് സംസ്ഥാനത്തെ വനിതകൾക്ക് മാസം 2000 രൂപയുടെ സൗജന്യ ബസ് യാത്രയും സൗജന്യ വൈദ്യുതി പദ്ധതിയും നടപ്പാക്കുമ്പോൾ എന്തുകൊണ്ട് പുരുഷന്മാർക്ക് മദ്യം സൗജന്യമായി നൽകിക്കൂടാ എന്ന ചോദ്യമാണ് എംഎൽഎ ഉന്നയിച്ചത്. സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കിത്തരുന്ന ഒന്നാണ് മദ്യമെന്നത്. നിരവധി എംഎൽഎമാർ മദ്യം കഴിക്കുന്നവരാണ്. അതിനാൽ സൗജന്യ മദ്യം സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. എംഎൽഎ ഉന്നയിച്ച ഈ ആശയം നടപ്പിലാക്കേണ്ടത് തന്നെയാണ്. 2025-26 ബഡ്ജറ്റ് പ്രസംഗത്തിൽ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ എക്സൈസ് വരുമാന ലക്ഷ്യം 40,000 കോടിയായി ഉയർത്തുന്നത് പിന്നാലെ കൃഷ്ണപ്പയുടെ ഈ ആവശ്യം. ഒരു വർഷത്തിനുള്ളിൽ സർക്കാർ 3 തവണ എക്സൈസ് നികുതി വർദ്ധിച്ചു. ഇത് ദരിദ്രരെയാണ് ബാധിക്കുന്നത്. ആളുകൾ മദ്യപിക്കുന്നതിൽ നിന്ന് പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തെ തടയാൻ നമുക്ക് കഴിയില്ല. അവരുടെ പണം കൊണ്ട് സ്ത്രീകൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമ്പോൾ ആ പരിഗണന പുരുഷന്മാർക്കും ലഭിക്കണം. എംഎൽഎയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുരുഷന്മാർക്ക് എന്തെങ്കിലും കൊടുക്കൂ, ആഴ്ചയിൽ 2 കുപ്പി മദ്യമൊക്കെ കൊടുത്താൽ എന്താണ് കുഴപ്പം? സർക്കാരിനിത് സൊസൈറ്റികൾ വഴി നൽകാൻ കഴിയും. മലയാളിയായ മന്ത്രി KJ ജോർജിനോടായിരുന്നു കൃഷ്ണപ്പയുടെ ഈ ആവശ്യം. ഈ ആവശ്യം വളരെയധികം ന്യായപരമായ ഒന്നാണ്. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കിത്തരുന്ന മേഖല തന്നെയാണ് ബെവ്കോ ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ മദ്യഷോപ്പുകൾ എന്ന് പറയുന്നത്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളമാണ് മദ്യവിൽപ്പനയിൽ ഏറ്റവും വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വർഷം 818.21 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം 809 കോടിയായിരുന്നു. തിരുവോണം കഴിഞ്ഞുള്ള 2 ദിവസങ്ങളാണ് മദ്യവിൽപ്പന കൂടിയത്. പുതുവത്സര തലേന്ന് വിറ്റത് 108 കോടി രൂപയുടെ മദ്യവും 69.42 കോടി രൂപയുടെ മദ്യമാണ് ബെവ്കോ ഔട്ട്ലെറ്റ് വഴി വിറ്റത്. കഴിഞ്ഞ വർഷം പുതുവത്സരത്തിന് 94.77 കോടി രൂപ മദ്യമാണ് വിറ്റഴിച്ചത്. മറ്റു സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റുപോകുന്നത്. ഇത്രയധികം മദ്യം വിറ്റുപോകുമ്പോൾ ലഭിക്കുന്ന വരുമാനം എന്നത് ഭീമമായ ഒരു തുക തന്നെയാണ്. ഈ തുക കൊണ്ട് പലതരത്തിലുള്ള വികസനങ്ങൾ നടത്താമെങ്കിൽ എന്തുകൊണ്ട് മദ്യത്തെ പിന്തുണച്ചൂടാ? കൃഷ്ണപ്പയുടെ ആവശ്യത്തെ മന്ത്രി KJ George പുച്ഛിച്ചു തള്ളി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് സർക്കാർ ഉണ്ടാക്കി സൗജന്യമായി മദ്യം വിതരണം ചെയ്യാൻ കൃഷ്ണപ്പയോട് ആവശ്യപ്പെട്ടു. ആളുകളുടെ മദ്യപാനം കുറയ്ക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്, അദ്ദേഹം മറുപടിയും നൽകി. 2 കുപ്പികൾ നൽകാതെ തന്നെ ഇതിനകം നമ്മൾ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ സൗജന്യമായി മദ്യം നൽകിയാൽ എന്തായിരിക്കും അവസ്ഥയെന്നും സ്പീക്കർ UD Khader ചോദിച്ചു. അതേസമയം മദ്യനിരോധനമാണ് വേണ്ടതെന്നും കോൺഗ്രസ് MLA BR Patil ആവശ്യപ്പെട്ടു.
ഈ എക്സൈസ് വരുമാനം പാപത്തിന്റെ പണമാണ്. ദരിദ്രരിൽ നിന്ന് ഊറ്റിയെടുത്ത രക്തമാണിത്. ഈ പണത്തിൽ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കഴിയില്ല. ദേശീയ തലത്തിൽ മദ്യനിരോധനം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കണം, പട്ടേൽ പറഞ്ഞു. 2 മണിക്കൂർ നേരത്തേക്ക് താനൊരു സ്വേച്ഛാധിപതിയാണെങ്കിലും ആദ്യം മദ്യം നിരോധിക്കണമെന്നാണ് മഹാത്മാഗാന്ധി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനം മദ്യത്തെ ഇത്രയധികം ആശ്രയിക്കണമോ എന്നും ഇത് തുടർന്നാൽ നമ്മൾ എവിടേക്ക് പോകുമെന്നും BJP എംഎൽഎയും പ്രതിപക്ഷ ഉപനേതാവുമായ അരവിന്ദ് ബെല്ലാഡ് ചോദിച്ചു. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ എക്സൈസ് വരുമാനമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഗുജറാത്തിന്റെ വരുമാനത്തിൽ 0.1% മാത്രമാണ് എക്സൈസ് എന്നും ബെല്ലാഡ് വാദിച്ചു.